റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റി സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനാകാതെ congress. മണ്ഡലം പ്രസിഡന്റുമാർ സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ നേതൃത്വം പ്രതിസന്ധിയിലാകുന്നു. പ്രശ്നപരിഹാരത്തിന് DCC നേതൃത്വം കോർ കമ്മിറ്റി യോഗം വിളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, വലിയ തർക്കമുണ്ടോ ഈ സീറ്റ് നൽകുന്ന കാര്യത്തിൽ?
വിനീത, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ ഭരണം തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കത്തിലാണ് congress ഉൾപ്പെടെയുള്ള UDF. പക്ഷേ കോൺഗ്രസിന് ഇപ്പോഴും അവരുടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പോലും പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പല വാർഡുകളിലും ഇപ്പോഴും ഒന്നിലധികം നേതാക്കൾ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് തമ്മിലടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പ്രത്യേകിച്ചും മണ്ഡലം പ്രസിഡന്റുമാരെ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇത്തരത്തിൽ സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്. Palakkad സൗത്ത് മണ്ഡലം പ്രസിഡന്റുള്ള രമേശ്, അതുപോലെ തന്നെ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സേവ്യർ ഉൾപ്പെടെ ഇത്തരത്തിൽ തങ്ങൾക്ക് മത്സരിക്കാൻ സീറ്റ് വേണമെന്നൊരു ആവശ്യമായി നേതൃത്വത്തെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മണ്ഡലം കോർ കമ്മിറ്റിയിലും സമാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഈ നേതാക്കൾ ഉയർത്തിയെങ്കിലും അവരുടെ ആവശ്യങ്ങൾ കോർ കമ്മിറ്റിയിൽ പരിഗണിച്ചില്ല. തുടർന്നാണ് ഇപ്പോൾ ഈ പ്രശ്നപരിഹാരത്തിന് ജില്ലാ കോർ കമ്മിറ്റി ഇപ്പോൾ ഏതായാലും അല്പസമയത്തിനകം ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ശരി
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ 10-ാം വാർഡിലാണ് സൗത്ത് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള രമേശ് സീറ്റ് ആവശ്യപ്പെട്ടുള്ളത്. അവിടെ ഭവദാസ് എന്ന് പറയുന്ന നിലവിലെ കൗൺസിലറെ മത്സരിപ്പിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ശെൽവപാളയം വാർഡിലാണെങ്കിൽ സെൽവൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ നിലവിൽ നേതൃത്വം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ സീറ്റ് വേണമെന്നുള്ളതാണ് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സേവ്യർ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, തിരുനെല്ലായി വെസ്റ്റ്, കുന്നത്തൂർ മേട് നോർത്ത്, ഒലവക്കോട് വാർഡുകളിലും സമാനമായിട്ടുള്ള സാഹചര്യമുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുക, തർക്കങ്ങൾ പരിഹരിക്കുക, അതിനുശേഷം പിന്നീട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിൽ പ്രചരണം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് UDFും കോൺഗ്രസും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. പക്ഷേ കോൺഗ്രസിന് ഇപ്പോൾ വലിയ രീതിയിലൊരു തലവേദനയാവുന്നത് നേതാക്കൾ തമ്മിലുള്ള ഈ തമ്മിലടിയാണ്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഏതായാലും കോർ കമ്മിറ്റി യോഗം വിളിച്ചിരിക്കുന്നത്. ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന കോർ കമ്മിറ്റി യോഗം അല്പസമയത്തിനെതിരെ Palakkad DCC ഓഫീസിൽ വെച്ച് ചേരും.
ശരി, ഇക്ബാൽ അറക്കലാണ് Palakkad നിന്ന് വിവരങ്ങൾ നൽകിയത്.
വിനീത.